ഹലോ ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമുക്ക് പതിനൊന്ന് നാല് രണ്ടായിരത്തി ഇരുപത്തിനാലിൽ നടന്ന ഡിഗ്രി ലെവൽ പ്രിലിമിനറി എക്സാമിനേഷൻ്റെ Maths PART നോക്കാം. ഇതിൻ്റെ അൻപത്തി ഒന്ന് മുതൽ അറുപത് വരെയുള്ള ക്വസ്റ്റ്യൻസാണ് വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. വീഡിയോയിലേക്ക് പോകാം. അൻപത്തി ഒന്ന്, നാൽപ്പത്തിരണ്ട് സെൻറ്റിമീറ്റർ വ്യാസവും പത്ത് സെൻറ്റിമീറ്റർ ഉയരവുമുള്ള ഒരു സിലിണ്ടർ ആകൃതിയിലുള്ള ബക്കറ്റിൽ നിറയെ മണൽ നിറച്ചിരിക്കുന്നു. ബക്കറ്റിലെ മണൽ താഴേക്ക് ഇട്ടപ്പോൾ മണൽ ഒരു കോണിൻ്റെ ആകൃതിയിലേക്ക് മാറി. കോണിൻ്റെ ഉയരം ഇരുപത്തി ഒന്ന് സെൻറ്റിമീറ്റർ ആണെങ്കിൽ കോണിൻ്റെ അടിസ്ഥാന വിസ്തീർണം എത്ര? അപ്പോൾ ഇതിൻ്റെ ആൻസർ ഓപ്ഷൻ എ ആയിരത്തി തൊള്ളായിരത്തി എൺപത് സെൻറ്റിമീറ്റർ സ്ക്വയർ ആണ് അതിൻ്റെ ആൻസർ. അപ്പോൾ നമുക്ക് ആൻസർ എങ്ങനെയാണ് കിട്ടിയതെന്ന് നോക്കാം. അപ്പം സിലിണ്ടർ ആകൃതിയിലുള്ള ബക്കറ്റിൽ മണൽ നിറച്ചിട്ട് ബക്കറ്റിലെ മണൽ താഴോട്ട് ഇട്ട് അപ്പോൾ കോണിൻ്റെ ആകൃതിയിലേക്ക് മാറി എന്നാണ് ക്വസ്റ്റ്യൻ. അപ്പം സിലിണ്ടറിൻ്റെ വ്യാപ്തവും കോണിൻ്റെ വ്യാപ്തവും തുല്യമാണ്. സിലിണ്ടറിൻ്റെ വ്യാപ്തം ഈക്വൽ ടു കോണിൻ്റെ വ്യാപ്തം. അപ്പം സിലിണ്ടറിൻ്റെ വ്യാപ്തം കണ്ടുപിടിക്കുന്ന ഇക്വേഷൻ എന്താണ്? പൈ ആർ സ്ക്വയർ എച്ച് ആണ്. കോണിൻ്റെ വ്യാപ്തം കണ്ടുപിടിക്കുന്ന equation one by three pi R square H. സിലിണ്ടറിൻ്റെ വ്യാപ്തം പൈ ആർ സ്ക്വയർ എച്ച്, കോണിൻ്റെ വ്യാപ്തം one by three pi R square H. ഇപ്പം സിലിണ്ടറിൻ്റെ വ്യാപ്തവും കോണിൻ്റെ വ്യാപ്തവും തുല്യമാണ്. അപ്പോൾ pi R square H is equal to one by three pi R square H. അപ്പോൾ ഇതിനകത്ത് വ്യാസം പറഞ്ഞിരിക്കുന്നത് സിലിണ്ടറിൻ്റെ വ്യാസം നാൽപ്പത്തിരണ്ട് സെൻറ്റിമീറ്റർ ആണ് പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ അതിൻ്റെ ആരം എത്രയായിരിക്കും? ആറ് എത്രയായിരിക്കും? ഇരുപത്തി ഒന്നായിരിക്കും. പിന്നീട് ഉയരം പത്ത് സെൻറ്റിമീറ്റർ എന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ എച്ച് പത്ത് സെൻറ്റിമീറ്റർ. സിലിണ്ടറിൻ്റെ പൈ പൈ ഇൻറ്റു ആർ എത്രയാണ് പറഞ്ഞത്? ഇരുപത്തി ഒന്ന് ഗുണം ഇരുപത്തി ഒന്ന് എച്ച് പത്ത് is equal to ഇനി കോണിൻ്റെ one by three pi R ഇവിടെ പറഞ്ഞിട്ടില്ല, അപ്പോൾ അത് അതുപോലെ എഴുതുക. ആർ സ്ക്വയർ എച്ച് എത്രയാണെന്ന് പറഞ്ഞിട്ടുണ്ട്? കോണിൻ്റെ ഉയരം ഇരുപത്തി ഒന്ന് സെൻറ്റിമീറ്റർ, ഇരുപത്തി ഒന്ന് ഗുണം ഇരുപത്തി ഒന്ന്. അപ്പം ഇതിനെ നമുക്ക് ഈ മൂന്നിനെ ഇരുപത്തൊന്ന് കൊണ്ട് വെട്ടാം, ഏഴ് കിട്ടി, പൈയും പൈയും വെട്ടിപ്പോയി. അപ്പം ഇരുപത്തി ഒന്ന് ഗുണം ഇരുപത്തി ഒന്ന് ഗുണം പത്ത് is equal to ഏഴ് ആർ സ്ക്വയർ എന്ന് കിട്ടി. അപ്പം ആർ സ്ക്വയർ എന്ന് പറഞ്ഞാൽ ഇരുപത്തിയൊന്ന് ഗുണം ഇരുപത്തിയൊന്ന് ഗുണം പത്ത് ഡിവൈഡഡ് ബൈ ഏഴെന്ന് കിട്ടി. അപ്പം ഏഴിനെ ഇരുപത്തിയൊന്ന് കൊണ്ട് വെട്ടാം, മൂന്ന് കിട്ടി അല്ലേ? അപ്പം ഇരുപത്തി ഒന്ന് ഗുണം പത്ത് ഇരുന്നൂറ്റി പത്ത് ഗുണം മൂന്ന്. എത്ര കിട്ടി answer? R square is equal to അറുന്നൂറ്റി മുപ്പതെന്ന് കിട്ടി. ആർ സ്ക്വയർ അറുന്നൂറ്റി മുപ്പത്. R square is equal to R square is equal to അറുന്നൂറ്റി മുപ്പത്. ഇനി ചോദിച്ചിരിക്കുന്നത് എന്താണ്? കോണിൻ്റെ അടിസ്ഥാന വിസ്തീർണമാണ് ചോദിച്ചിരിക്കുന്നത്. അപ്പോൾ കോണിൻ്റെ വിസ്തീർണം കാണാനുള്ള വാക്യം എന്ന് പറഞ്ഞാൽ പൈ ആർ സ്ക്വയർ ആണ്. കോണിൻ്റെ വിസ്തീർണം കോണിൻ്റെ വിസ്തീർണം കാണുന്ന വാക്യം പൈ ആർ സ്ക്വയർ. അപ്പം ആർ സ്ക്വയർ നമുക്ക് കിട്ടി അറുന്നൂറ്റി മുപ്പതെന്ന് കിട്ടി. അപ്പം ഇതിനകത്ത് വില ഇട്ട് കൊടുത്താൽ മതി. ഇപ്പം പൈയുടെ വില ഇരുപത്തിരണ്ട് ബൈ ഏഴാണ്. പൈയുടെ വില എത്രയാണ്? ഇരുപത്തിരണ്ട് ബൈ ഏഴ്. അപ്പം അതവിടെ ഇട്ട് കൊടുക്കുക. ഗുണം ആർ സ്ക്വയർ എത്രയാണ് കിട്ടിയത്? അറുപത്തി അറുന്നൂറ്റി മുപ്പത്. അപ്പം ഏഴ് കൊണ്ട് വെട്ടാം, തൊണ്ണൂറ് കിട്ടി. തൊണ്ണൂറ് ഗുണം ഇരുപത്തിരണ്ട്, തൊണ്ണൂറ് ഗുണം ഇരുപത്തിരണ്ട്, ഇരുപത്തിരണ്ട് തൊണ്ണൂറും ആയിരത്തി തൊള്ളായിരത്തി എൺപത്, ആയിരത്തി തൊള്ളായിരത്തി എൺപത്. ആൻസർ ആയിരത്തി തൊള്ളായിരത്തി എൺപത് കിട്ടിയല്ലോ. ഇനി അടുത്ത ക്വസ്റ്റ്യൻ മലയാളത്തിലുള്ളത് എടുക്കാം. അൻപത്തിരണ്ട്, ഒന്ന് മൈനസ് ഒന്ന് രണ്ടിലൊന്ന് ഇൻറ്റു ഒന്ന് മൈനസ് മൂന്നിലൊന്ന് ഇൻറ്റു ഒന്ന് മൈനസ് നാലിലൊന്ന് പിന്നെ ഒന്ന് മൈനസ് ഇരുപതിലൊന്നിൻ്റെ മൂല്യം എത്ര? അപ്പം ഇത് ചെയ്യാനായിട്ട് ഇത്രയേ ഉള്ളൂ കാര്യം. ആദ്യ സംഖ്യയിലെ അംശവും അവസാനത്തെ സംഖ്യയിൽ സംഖ്യയിലെ ഛേദവും എടുക്കുക. ആദ്യ സംഖ്യയിലെ അംശം എത്രയാണ്? ഒന്നാണ് അല്ലേ? ഒന്ന്. അവസാനത്തെ സംഖ്യയുടെ ഛേദം ഇരുപത്. അപ്പോൾ അത് അതുപോലെ അങ്ങ് എഴുതിയാൽ മതി, വൺ ബൈ ഇരുപത്. ഇത്രയേ ഉള്ളൂ. ഇങ്ങനെ ഒരു ക്വസ്റ്റ്യൻ വന്നാൽ ഇങ്ങനെ ചെയ്താൽ മതി. ആദ്യ സംഖ്യയുടെ അംശം എടുക്കുക, അവസാനത്തെ സംഖ്യയുടെ ഛേദം എടുക്കുക, രണ്ടും കൂടെ ചേർത്ത് അങ്ങ് എഴുതി വെക്കുക, വൺ ബൈ ട്വൻറ്റി. അപ്പോൾ answer is option B one by twenty. ഇനി അടുത്ത ക്വസ്റ്റ്യൻ, ഒമ്പത് റേസ് ടു എക്സ് പ്ലസ് മൂന്ന് റേസ് ടു എക്സ് മൈനസ് തൊണ്ണൂറ് ഈക്വൽ ടു സീറോ എങ്കിൽ എക്സിൻ്റെ മൂല്യം എത്ര? അപ്പം ഇതെങ്ങനെ ചെയ്യുന്നേ? ഇത് ഓപ്ഷൻ ഇട്ട് കൊടുത്ത് ചെയ്യുന്നതാണ് എളുപ്പം. ഒറ്റ നോട്ടത്തിൽ തന്നെ അറിയാം ആ രണ്ടിട്ട് കൊടുത്താൽ കറക്റ്റ് ആവുമെന്ന് അല്ലേ? ഒമ്പതിൻ്റെ സ്ക്വയർ എക്സിൻ്റെ സ്ഥാനത്ത് രണ്ടിട്ട് കൊടുക്കുന്നു. ഒമ്പത് റേസ് ടു രണ്ട് അധികം മൂന്ന് റേസ് ടു രണ്ട് മൈനസ് തൊണ്ണൂറ്. ഒമ്പത് ഒമ്പത് റേസ് ടു രണ്ട് എത്രയാണ്? എൺപത്തി ഒന്ന് അധികം മൂന്ന് റേസ് ടു രണ്ട് ഒൻപത് മൈനസ് തൊണ്ണൂറ്. എൺപത്തൊന്ന് അധികം ഒമ്പത് തൊണ്ണൂറ്. തൊണ്ണൂറ് മൈനസ് തൊണ്ണൂറ് എത്ര കിട്ടും? സീറോ. അതിൻ്റെ ആൻസർ ഓപ്ഷൻ ഡി രണ്ട്. അടുത്ത ക്വസ്റ്റ്യൻ അൻപത്തിനാല്. രണ്ട് വർഷത്തേക്ക് പ്രതിവർഷം പത്ത് ശതമാനം എന്ന നിരക്കിൽ ഒരു നിശ്ചിത തുകയുടെ കൂട്ടുപലിശയും സാധാരണ പലിശയും തമ്മിലുള്ള വ്യത്യാസം ഇരുപത്തിയഞ്ച് എങ്കിൽ തുക കണ്ടെത്തുക. അപ്പം ഇതിൻ്റെ ആൻസർ ഓപ്ഷൻ ബി രണ്ടായിരത്തി അഞ്ഞൂറാണ്. അപ്പം ഇതെങ്ങനെയാണ് കണ്ടുപിടിക്കുന്നതെന്ന് നോക്കാം. അപ്പം സാധാരണ പലിശയും കൂട്ടുപലിശയും തമ്മിലുള്ള വ്യത്യാസം രണ്ട് വർഷത്തേക്ക് കണ്ടുപിടിക്കുന്ന ഇക്വേഷനാണ് മുതൽ ഗുണം R by hundred raise to two, R by hundred the whole square അങ്ങനെ പറയാം. മുതൽ ഗുണം R by hundred the whole square. ഇതാണ് രണ്ട് വർഷത്തേക്ക് സാധാരണ പലിശയും കൂട്ടുപലിശയും തമ്മിലുള്ള വ്യത്യാസം കണ്ടുപിടിക്കുന്ന ഇക്വേഷൻ. അപ്പോൾ ഇതാണ് ഇവിടെ ഉപയോഗിക്കേണ്ടത്. അപ്പോൾ ഇവിടെ സാധാരണ പലിശയും കൂട്ടുപലിശയും തമ്മിലുള്ള വ്യത്യാസം എത്ര തന്നിട്ടുണ്ട്? ഇരുപത്തി അഞ്ചെന്ന് തന്നിട്ടുണ്ട്. പലിശ നിരക്ക് തന്നിട്ടുണ്ട് പത്ത് ശതമാനം. അപ്പോൾ ഇതിനകത്ത് ഇക്വേഷനകത്ത് ഇട്ട് കൊടുത്താൽ മതി. മുതലാണ് നമുക്ക് കണ്ടുപിടിക്കേണ്ടത്. അപ്പോൾ മുതൽ നമ്മൾ പി എന്ന് കൊടുക്കാം. പി ഗുണം ആറെന്ന് പറയുന്നത് പത്ത് അല്ലേ? പത്ത് ഡിവൈഡ് ബൈ നൂറ് അല്ല നൂറ് ഡിവൈഡ് ബൈ പത്ത് the whole square is equal to ഇരുപത്തി അഞ്ച്. പത്തിൻ്റെ സ്ക്വയർ പി ഗുണം എഴുതാം, പി ഗുണം പത്തിൻ്റെ സ്ക്വയർ നൂറ്, നൂറിൻ്റെ സ്ക്വയർ പതിനായിരം ഈക്വൽ ടു ഇരുപത്തി അഞ്ച്.
പൂജ്യം വെട്ടിപ്പോയി. ഇനി എന്ത് ചെയ്യണം? ഇവിടെ വന്നിട്ട് ക്രോസ് മൾട്ടിപ്ലിക്കേഷൻ നമ്മൾ നേരത്തെയുള്ള കണക്കിലെല്ലാം ഇതുപോലെ ചെയ്തിട്ടുണ്ട്. അപ്പം ക്രോസ് ചെയ്യുമ്പോൾ പി ഈക്വൽ ടു എങ്ങനെ വരും? നൂറ് ഗുണം ഇരുപത്തിയഞ്ച്, മേളിൽ ഒന്നല്ലേ, നൂറ് ഗുണം ഇരുപത്തി അഞ്ച് എത്ര കിട്ടും? രണ്ടായിരത്തി അഞ്ഞൂറ്. ആൻസർ രണ്ടായിരത്തി അഞ്ഞൂറെന്ന് കിട്ടി. ഇതാണ് സാധാരണ പലിശയും കൂട്ടുപലിശയും തമ്മിലുള്ള വ്യത്യാസം രണ്ട് വർഷം കണ്ടുപിടിക്കുന്ന ഇക്വേഷൻ. ഇനി സാധാരണ പലിശയും കൂട്ടുപലിശയും തമ്മിലുള്ള വ്യത്യാസം മൂന്ന് വർഷത്തേക്കാണെങ്കിൽ അത് കണ്ടുപിടിക്കുന്ന ഇക്വേഷൻ. അപ്പം ഇതിപ്പം രണ്ട് വർഷത്തേക്കാണ്, ഇനി മൂന്ന് വർഷത്തേക്ക് വേറെ ക്വസ്റ്റ്യൻ ആണ് ചോദിച്ചാൽ ഇതുകൂടെ പഠിച്ചു വെച്ചേക്കുക. അതിൻ്റെ ഇക്വേഷൻ മുതൽ ഗുണം R by hundred whole square into മുന്നൂറ് അധികം ആർ ബൈ ഹൺഡ്രഡ്. ഇതാണ് മൂന്ന് വർഷത്തേക്ക് കണ്ടുപിടിക്കുന്ന ഇക്വേഷൻ. ഇനി അടുത്ത ക്വസ്റ്റ്യൻ, അറുപത് മൈനസ് പത്ത് എന്നാൽ അറുന്നൂറ്, പന്ത്രണ്ട് ഭാഗം നാല് എന്നാൽ പതിനാറ്, ആറ് ഗുണം മൂന്ന് എന്നാൽ മൂന്ന്, പത്ത് പ്ലസ് രണ്ട് എന്നാൽ അഞ്ച് എങ്കിൽ നൂറ് മൈനസ് പത്ത് ഗുണം ആയിരം ഭാഗം ആയിരം പ്ലസ് നൂറ് ഗുണം പത്ത് എത്ര? അപ്പോൾ ഇതെങ്ങനെയാണ് കിട്ടുന്നത്? ആൻസർ ഓപ്ഷൻ ബി സീറോ ആണ്. അപ്പോൾ ഇതെങ്ങനെയാണ് കിട്ടുന്നത് നമുക്ക് നോക്കാം. അറുപത് മൈനസ് പത്ത് എന്നാൽ അറുന്നൂറ്, അറുപത് മൈനസ് പത്തെന്നാൽ അറുന്നൂറ്. അപ്പോൾ ഇത് കറക്റ്റല്ല, അറുപത് ഗുണം പത്താണ് അറുന്നൂറ്. ഇനി അടുത്തത് എന്തോ പറഞ്ഞേക്കുന്നത്? പന്ത്രണ്ട് ഭാഗം നാല് എന്നാൽ പതിനാറ്, പന്ത്രണ്ട് ഭാഗം നാലെന്നാൽ പതിനാറ്. അപ്പോൾ ഇവിടെ എന്താണ് കൂട്ടിയേക്കുവാണ് അല്ലേ? പന്ത്രണ്ട് അധികം നാല് ഈക്വൽ ടു പതിനാറ്. ഇനി ആറ് ഗുണം മൂന്ന് എന്നാൽ മൂന്ന്, ആ എന്ന് വെച്ചാൽ ആറ് മൈനസ് മൂന്നെന്നാൽ മൂന്ന്. പത്ത് അധികം രണ്ടെന്നാൽ അഞ്ച്. ഇപ്പം എന്താണ് ചെയ്തിരിക്കുന്നത്? പത്ത് ഭാഗം രണ്ടാണ് അഞ്ച്. എങ്കിൽ ഇത്രയും എന്താണ് കണ്ടുപിടിക്കുന്നത്? അപ്പം നൂറ് മൈനസ് പത്തെന്ന് പറഞ്ഞാൽ എന്തുമായിരിക്കും? അപ്പം നൂറ് മൈനസ് പത്തെന്ന് പറഞ്ഞാൽ നൂറ് ഗുണം പത്ത്, നൂറ് ഗുണം പത്ത് ഗുണം മൈനസ് ഗുണം ആയിരം എന്ന് പറഞ്ഞാൽ മൈനസ് ആയിരം. പിന്നീട് ആയിരം ഭാഗം ആയിരം, ഭാഗം എന്ന് പറയുമ്പോൾ പ്ലസ് ആണ്, പ്ലസ് ആയിരം, ആയിരം പ്ലസ് നൂറ്, പ്ലസ് വരുമ്പോൾ ഭാഗമാണ്, ഭാഗം നൂറ്, ഗുണം വരുമ്പോൾ മൈനസ് പത്താണ്. അപ്പം നൂറ് ഗുണം പത്ത് ആയിരം, ആയിരം മൈനസ് ആയിരം സീറോ കിട്ടി, പ്ലസ് ആയിരം ഭാഗം നൂറ് എത്ര കിട്ടും? പത്ത് കിട്ടി. പത്ത് മൈനസ് പത്ത് സീറോ, ആൻസർ സീറോ കിട്ടി. ഇത്രയേ ഉള്ളൂ. ഇനി അടുത്ത ക്വസ്റ്റ്യൻ അമ്പത്തി ആറ്. അർജുൻ തൻ്റെ വീട്ടിൽ നിന്നും ഇരുപത്തിയഞ്ച് കിലോമീറ്റർ പടിഞ്ഞാറോട്ട് പോയി. പിന്നീട് ഇടത്തേക്ക് തിരിഞ്ഞ് പതിനഞ്ച് കിലോമീറ്റർ നടന്നു. പിന്നീട് കിഴക്കോട്ട് തിരിഞ്ഞ് പത്ത് കിലോമീറ്റർ നടന്ന് ഒടുവിൽ ഇടത്തേക്ക് തിരിഞ്ഞ് പതിനഞ്ച് കിലോമീറ്റർ പിന്നിട്ടു. അവൻ ഇപ്പോൾ വീട്ടിൽ നിന്നും എത്ര ദൂരെയാണ്? അപ്പം ഇങ്ങനെയൊരു ക്വസ്റ്റ്യനാണ് വരുന്നതെങ്കിൽ നമ്മൾ ആദ്യം ചെയ്യേണ്ടതെന്ന് പറഞ്ഞാൽ ദിശകൾ അടയാളപ്പെടുത്തി വെക്കുക. എങ്ങനെയാണ്? ഈസ്റ്റ്, വെസ്റ്റ്, സൗത്ത്, നോർത്ത്. ഇതാദ്യം അടയാളപ്പെടുത്തി അങ്ങ് വെക്കുക. റഫ് വർക്ക് ചെയ്യേണ്ടടുത്ത് ഇത് അടയാളപ്പെടുത്തണം, ഈസ്റ്റ്, വെസ്റ്റ്, സൗത്ത്, നോർത്ത്. ഇനി ഇനി ക്വസ്റ്റ്യൻ വായിച്ചു നോക്കുക. അർജുൻ തൻ്റെ വീട്ടിൽ നിന്നും ഇരുപത്തഞ്ച് കിലോമീറ്റർ പടിഞ്ഞാറോട്ട് പോയി. വെസ്റ്റിലോട്ടാണ് പോയത്, പടിഞ്ഞാറോട്ടാണ് പോയത്. ഇനി മലയാളത്തിൽ എഴുതാം, പടിഞ്ഞാറ്, തെക്ക്, കിഴക്ക്, വടക്ക്. പടിഞ്ഞാറോട്ട് പോയി, ഇരുപത്തഞ്ച് കിലോമീറ്റർ പടിഞ്ഞാറോട്ടാണ്, ഇവിടാണ് വീടെങ്കിൽ പടിഞ്ഞാറോട്ട് ഇരുപത്തഞ്ച് കിലോമീറ്റർ പോയി. പിന്നീട് ഇടത്തേക്ക് തിരിഞ്ഞ് പതിനഞ്ച് കിലോ. അപ്പം ഇങ്ങോട്ട് പോകുമ്പോൾ ഇങ്ങനെ ആയിരിക്കുമല്ലോ നിൽക്കുന്നത്, ഇങ്ങനെ ആയിരിക്കുമല്ലോ നിൽക്കുന്നത്. അപ്പോൾ ഇതിൻ്റെ ഇടത്തെന്ന് പറയുന്നത് ഇതാണ്, ഈ ഭാഗമാണ്. അപ്പോൾ ഇത് ഇടത്തോട്ട് തിരിഞ്ഞ് പതിനഞ്ച് കിലോമീറ്റർ പോയി. പിന്നീട് എന്തോ ചെയ്തു? കിഴക്കോട്ട് തിരിഞ്ഞ്, ഈസ്റ്റിലോട്ട് തിരിഞ്ഞ്, ഈസ്റ്റിലോട്ട് തിരിഞ്ഞ് നാൽപ്പത് കിലോമീറ്റർ ഇങ്ങോട്ടങ്ങ് പോയി. ഇതാണ് ഇവിടുന്നാണ് തുടങ്ങിയത്. നാൽപ്പത് കിലോമീറ്റർ പോയി. പിന്നീട് ഇടത്തോട്ട് തിരിഞ്ഞു, നാൽപ്പത് കിലോമീറ്റർ ഇങ്ങോട്ടായിരിക്കും നോക്കി നിൽക്കുന്നത്. അപ്പോൾ ഇങ്ങോട്ട് നോക്കി നിൽക്കുന്ന ആളിൻ്റെ ഇടത് ഭാഗം ഇതാണ്. അപ്പോൾ ഇടത്തോട്ട് പതിനഞ്ച് കിലോമീറ്റർ, പതിനഞ്ച് കിലോമീറ്റർ ഇവിടം വരെത്തി. പിന്നീട് വീട്ടിൽ നിന്നും എത്ര ദൂരെയാണെന്നാണ് ചോദ്യം. അപ്പോൾ ഇവിടുന്ന് ഇവിടം വരെയുള്ള ദൂരം എത്രയായിരിക്കും?
ഇവിടം വരെ നാൽപ്പതാണ്. നാൽപ്പത് മൈനസ് ഇരുപത്തി അഞ്ച്, നാൽപ്പത് മൈനസ് ഇരുപത്തി അഞ്ചാണ് അർജുൻ വീട്ടിൽ നിന്നും ഉള്ള ദൂരം. അത് പതിനഞ്ച് കിലോമീറ്റർ. ആൻസർ ഓപ്ഷൻ ബി പതിനഞ്ച് കിലോമീറ്റർ. ഇത്രയേ ഉള്ളൂ. ഇനി അടുത്തത് അൻപത്തി ഏഴാമത്തെ ക്വസ്റ്റ്യൻ. ആൽഫ സംഖ്യാശ്രേണിയിലെ അടുത്ത പദം കണ്ടെത്തുക. ഇസഡ് ഒന്ന് എ, എക്സ് രണ്ട് ഡി, വി ആറ് ജി, ടി ഇരുപത്തിയൊന്ന് ജി ഇരുപത്തൊന്ന് ജെ, ആർ എൺപത്തെട്ട് എം, പി നാനൂറ്റി നാൽപ്പത്തിയഞ്ച് പി. ഇനി അടുത്ത സംഖ്യ എന്താണ്, അടുത്തത് എന്താണ് വരുന്നത് എന്താണെന്നാണ് കണ്ടുപിടിക്കേണ്ടത്. അപ്പം ഇങ്ങനെ ഒരു ക്വസ്റ്റ്യൻ വന്നാൽ, അതായത് ഈ പിന്നെ ആൽഫബറ്റ് വെച്ചിട്ട് ഒരു ക്വസ്റ്റ്യൻ വന്നാൽ നമ്മൾ ആദ്യം ചെയ്യേണ്ടതെന്ന് പറഞ്ഞാൽ A B C D rough work ഉള്ള ചെയ്യേണ്ടടുത്ത് എ ബി സി ഡി എഴുതി വെക്കുക. A B C D C H K L M N O P A B C D എഴുതി വെക്കുക. ഇനി എന്താ ചെയ്യേണ്ടത്? ഇനി അതിനകത്ത് നോക്കൂ, Z X V T R. അപ്പം നോക്കാം നമുക്ക് ഇസഡ് എക്സ്, അപ്പം അതിൻ്റെ ഇടയ്ക്ക് ഒരെണ്ണമാണ് വന്നേക്കുന്നത്. അപ്പം അതേപോലെ ആയിരിക്കും എല്ലാം പോകുന്നത്. X V T R P N. അപ്പം അടുത്ത് എന്തായിരിക്കും? എൻ ആയിരിക്കും. അടുത്ത വരുന്നത് എൻ ആയിരിക്കും. പിന്നീട് ലാസ്റ്റ് ലാസ്റ്റിലുള്ള ആൽഫബറ്റ് നോക്കാം. A D G, A D G. അപ്പം ഇടയ്ക്ക് രണ്ട് വരുന്നു, എ ഡി ജി. അപ്പം ആ മോഡലാണ് എല്ലാം പോകുന്നത്. A D G, A D G, J രണ്ട് മാറി എം പി, പി കഴിഞ്ഞ് രണ്ടെണ്ണം കഴിഞ്ഞിട്ട് എസ്. അപ്പം അടുത്ത എത്രയായിരിക്കും? എൻ കഴിഞ്ഞ് ഇടയ്ക്കൊരു സംഖ്യയാണ്, അത് കഴിഞ്ഞ് എസ് ആണ് വരുന്നത്. അപ്പം എന്നും എൻ ആദ്യവും ലാസ്റ്റ് എസ്സും ഉള്ള ആകപ്പാടെ ഒരൊറ്റ ഒരു ചോയ്സേ അതിലുള്ളൂ, ഓപ്ഷൻ എ. അത് തന്നെ ആയിരിക്കും അതിൻ്റെ ആൻസർ. പിന്നെ നമുക്ക് സംഖ്യകൾ കണ്ടുപിടിച്ചാൽ മതി. ഇപ്പം നമുക്ക് ഏകദേശം ഉറപ്പിക്കാം അത് തന്നെയാണ് ആൻസർ. വേറെ ഒരു ഒരു ഓപ്ഷനിലും എന്നും എസും ചേർന്ന് വരുന്നില്ല. അപ്പം ഇത് തന്നെയായിരിക്കും ഇതിൻ്റെ ആൻസർ. അപ്പം ഇനി ബാക്കി ആ സംഖ്യകൾ എങ്ങനെയാണ് വന്നേക്കുന്നതെന്ന് നോക്കാം. സംഖ്യകൾ കൂടി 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 വരുവാണ്, ഒരുപാട് കൂടിയേ വരിക. അപ്പോൾ അത് പ്ലസ് ആയിരിക്കത്തില്ല, ഇൻറ്റു ചെയ്തിട്ടായിരിക്കും പോന്നേ പോയേക്കുന്നതെന്ന് നമുക്ക് മനസ്സിലാക്കാം. അപ്പോൾ ഒന്ന് രണ്ട് ആറ് ഇരുപത്തി ഒന്ന്, അപ്പോൾ എന്തായാലും അത് ഇൻറ്റു ചെയ്തായിരിക്കും പോയിരിക്കുന്നത്. അപ്പോൾ നമുക്ക് നോക്കാം, ഒന്നാമത്തത് ഒന്നാമത്തെ സംഖ്യ ഒന്നാണ്. ഒന്നേ ഗുണം ഒന്ന് അധികം ഒന്ന് രണ്ട് കിട്ടി. ആൻസർ രണ്ടാണ്. രണ്ട് ഗുണം രണ്ട് അതേ സംഖ്യകൾ കണ്ടു തന്നെ കൂട്ടുന്നു. അപ്പോൾ എത്ര കിട്ടി? ആറ് കിട്ടി. ഇനി ആറ് ഗുണം ഇവിടെ എത്ര? മൂന്ന്, അതേ സംഖ്യ കൊണ്ട് തന്നെ കൂട്ടുന്നു. പതിനെട്ടും മൂന്നും ഇരുപത്തി ഒന്ന് കിട്ടിയല്ലോ. ഇനി അടുത്തത് ഇരുപത്തി ഒന്ന് ഗുണം മൂന്നല്ലേ നാല് അധികം നാല് എത്ര കിട്ടും? എൺപത്തി എട്ട് കിട്ടും. ഇനി എൺപത്തി എട്ട് ഗുണം അഞ്ച് അധികം അഞ്ച് എത്ര കിട്ടും അന്നേരം? നാനൂറ്റി നാൽപ്പത്തി അഞ്ച് തന്നെ കിട്ടും. നാനൂറ്റി നാൽപ്പത്തി അഞ്ച് ഗുണം ആറ് അധികം ആറ്, ഇത് കൂട്ടുമ്പം രണ്ടായിരത്തി അറുന്നൂറ്റി എഴുപത്തി ആറ് ആൻസർ കിട്ടും. അപ്പം ആൻസർ ഓപ്ഷൻ എ എൻ രണ്ടായിരത്തി അറുന്നൂറ്റി എഴുപത്തി ആറ് എസ്. അപ്പം ഇത് അത് കണ്ടുപിടിക്കാതെ തന്നെ നമുക്ക് മനസ്സിലാക്കാം ആ ഓപ്ഷൻ എ തന്നെയാണ് ഇതിൻ്റെ ആൻസർ. അപ്പോൾ ഇങ്ങനെ വരുമ്പോൾ ഇതിപ്പം രണ്ടും കിട്ടിക്കഴിഞ്ഞാൽ വേറെ ഒന്നും നോക്കണ്ട, ഇത് തന്നെ അങ്ങ് എഴുതിയാൽ മതി, ഇതായിരിക്കും കറക്റ്റ്. അടുത്ത ക്വസ്റ്റ്യൻ അൻപത്തിയെട്ട്, വർഷത്തിലെ ആദ്യ ദിവസം അതിവർഷം ഒഴികെയുള്ളത് ഞായറാഴ്ചയാണെങ്കിൽ വർഷത്തെ അവസാനത്തെ ദിവസം എന്താണ്? അപ്പോൾ സാധാരണ ഒരു വർഷത്തിലെ ആദ്യ ദിവസം തന്നെയായിരിക്കും അവസാനത്തെ ദിവസവും. വർഷത്തിലെ ആദ്യ ദിവസം തന്നെയായിരിക്കും അവസാനത്തെ ദിവസവും. അതിവർഷം വരുവാണെങ്കിൽ ഒന്നങ്ങോട്ട് മാറും, അത്രയേ ഉള്ളൂ. അപ്പം അതിവർഷം ഞായർ പിന്നെ അതിവർഷമാണെങ്കിൽ അവസാനത്തെ ദിവസം തിങ്കളായിരിക്കും. സാധാരണ ദിവസമാകുമ്പം ആ ഞായറാഴ്ചയാണ് ആദ്യ ദിവസമെങ്കിൽ ഞായറാഴ്ചയായിരിക്കും അവസാന ദിവസം. അതിവർഷമാണെങ്കിൽ തിങ്കളാഴ്ചയാവും. അത്രയേ ഉള്ളൂ വ്യത്യാസം. ഇനി അടുത്ത ക്വസ്റ്റ്യൻ അൻപത്തി ഒൻപത് അൻപത്തി ഒൻപത് പി ക്യൂവിൻ്റെ സഹോദരിയാണ്. ആർ എന്നത് ക്യൂ ക്യൂവിൻ്റെ അമ്മയാണ്, എസ് എന്നത് ആറിൻ്റെ പിതാവ്, എസിൻ്റെ അമ്മയാണ് ടി എങ്കിൽ പിക്ക് എസുമായുള്ള ബന്ധം എന്താണ്? അപ്പം നമുക്കിവിടെ അതുപോലെ എഴുതാം. പി ക്യൂവിൻ്റെ സഹോദരിയാണ്, അപ്പോൾ ഇവർ രണ്ടുപേരും സഹോദരനാണ്. ആർ എന്നത് ക്യൂവിൻ്റെ അമ്മയാണ്, അപ്പോൾ ഇവർ രണ്ടുപേരുടെ അമ്മയാണ് ആറ്, ആറ് അമ്മ. എസ് എന്നത് ആറിൻ്റെ പിതാവ്.
എസ് അച്ഛൻ, അമ്മയുടെ അച്ഛനാണ്. എസിൻ്റെ അമ്മയാണ് ടി, എസിൻ്റെ അമ്മയാണ് ടി, അമ്മ, അമ്മയുടെ അമ്മുമ്മ. അപ്പം നോക്കാം എന്താണ് ചോദിച്ചേക്കുന്നത്. എങ്കിൽ പിക്ക് എസുമായുള്ള ബന്ധം, പിക്ക് എസുമായുള്ള ബന്ധം, പിയുടെ അമ്മയുടെ അച്ഛനാണ്. അപ്പം പി എന്ന് പറയുന്നത് കൊച്ചുമകളാണ്, കൊച്ചുമകളാണ്. പി എന്ന് പറയുന്നത് കൊച്ചുമകളാണ്. അപ്പോൾ ആൻസർ ഓപ്ഷൻ ഡി കൊച്ചുമകൾ. ഇനി അടുത്ത ക്വസ്റ്റ്യൻ അറുപത്. ഒരു പരീക്ഷയിൽ നാൽപ്പത് ശതമാനം വിദ്യാർത്ഥികൾ ഇംഗ്ലീഷിലും അൻപത്തി മൂന്ന് ശതമാനം പേർ ഗണിതത്തിലും പരാജയപ്പെട്ടു. രണ്ട് വിഷയത്തിലും പതിനഞ്ച് ശതമാനം തോറ്റാൽ രണ്ട് വിഷയങ്ങളിലും വിജയിച്ചവരുടെ ശതമാനം എത്ര? അപ്പോൾ ഇതെങ്ങനെ കണ്ടുപിടിക്കുന്നത് നമ്മൾ നോക്കാം. നാൽപ്പത് ശതമാനം പേർ ഇംഗ്ലീഷിലും അമ്പത്തിമൂന്ന് ശതമാനം പേർ ഗണിതത്തിലും പരാജയപ്പെട്ടു. രണ്ട് വിഷയങ്ങളിലും തോറ്റവർ, രണ്ട് വിഷയങ്ങളിലും തോറ്റവർ ഇങ്ങനെ ഇടാം. ഇത് നാൽപ്പത്, ഇത് അൻപത്തി മൂന്ന്, രണ്ട് വിഷയത്തിലും തോറ്റവർ പതിനഞ്ച്. അപ്പം എന്തോ ചെയ്യും? അമ്പത്തി അമ്പത്തി മൂന്ന് അമ്പത്തി മൂന്ന് അപ്പം നാൽപ്പത് പ്ലസ് അമ്പത്തി മൂന്ന് അതിൽ നിന്ന് പതിനഞ്ച് കുറച്ചാൽ മതി. അപ്പം എത്ര കിട്ടും? നാൽപ്പത്തി മൂന്ന് അധികം നാൽപ്പത് അധികം അമ്പത്തി മൂന്ന് തൊണ്ണൂറ്റി മൂന്ന് മൈനസ് പതി പതിനഞ്ച് എഴുപത്തിയെട്ട്, എഴുപത്തിയെട്ട് ശതമാനം ഒന്ന് കിട്ടി. രണ്ട് വിഷയങ്ങളും ജയിച്ചവരെ എങ്ങനെ കണ്ടുപിടിക്കാം? ഇത് തോറ്റവരാണ്. ജയിച്ചവരെ കണ്ടുപിടിക്കുന്നത് എങ്ങനെയാണ്? നൂറിൽ നിന്ന് എഴുപത്തിയെട്ട് കുറച്ചാൽ മതി, ഇരുപത്തി രണ്ട് ശതമാനം കിട്ടി. ആൻസർ is ഇരുപത്തി രണ്ട് ശതമാനം. ആൻസർ ഓപ്ഷൻ ബി ഇരുപത്തി ഓപ്ഷൻ ഡി ഇരുപത്തി രണ്ടാണ് ആൻസർ. അപ്പോൾ ഇത് വേറൊരു മെത്തേഡിലും കണ്ടുപിടിക്കാം, ഇങ്ങനെയും കണ്ടുപിടിക്കാം, വേറൊരു മെത്തേഡ്. അപ്പോൾ ഇംഗ്ലീഷിന് ഒന്നുണ്ട്, ഇത് ഇംഗ്ലീഷ്, ഇത് ഗണിതം, ഇത് രണ്ടിലും പതിനഞ്ച്. അപ്പം ഇംഗ്ലീഷിന് മാത്രം പരാജയപ്പെട്ടവരെ കണ്ടുപിടിക്കുന്നത് എങ്ങനെയാണ്? നാൽപ്പത് മൈനസ് പതിനഞ്ച്, നാൽപ്പതിൽ നിന്ന് പതിനഞ്ച് കുറച്ചാൽ ഇംഗ്ലീഷിന് മാത്രം പരാജയപ്പെട്ടവരെ കണ്ടുപിടിക്കാം, അത് ഇരുപത്തിയഞ്ചാണ്. അതുപോലെ ഗണിതത്തിന് മാത്രം പരാജയപ്പെട്ടവരെ കണ്ടുപിടിക്കാൻ അമ്പത്തി മൂന്ന് മൈനസ് പതിനഞ്ച് മുപ്പത്തി എട്ട് കിട്ടും. പിന്നെ രണ്ട് വിഷയങ്ങളിലും പരാജയപ്പെട്ടവർ, അപ്പം ഇവരെ എല്ലാം കൂടെ കൂട്ടിയാൽ ആകെ എണ്ണം കിട്ടും, പരാജയപ്പെട്ടവരുടെ മൊത്തം എണ്ണവും കിട്ടും. ഇരുപത്തിയഞ്ച് മുപ്പത്തിയെട്ട് പതിനഞ്ച് എഴുപത്തിയെട്ട്. ഇപ്പോൾ രണ്ട് വിഷയങ്ങൾക്കും വിജയിച്ച വിദ്യാർത്ഥികൾ നൂറ് മൈനസ് എഴുപത്തിയെട്ട്. അപ്പോൾ ഇതും ആ ആൻസർ തന്നെ കിട്ടും. അപ്പോൾ ഇങ്ങനെയും അത് ചെയ്യാം.